ശ്രീകണ്ഠപുരത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികളും വയനാട് ദുരിതബാധിതരെ സഹായിക്കാൻ സർവീസ് നടത്തുകയാണ്. CITU autorickshaw തൊഴിലാളികളാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു ദിവസത്തെ വേതനം സർവീസായി നൽകുന്നത്. വയനാട് ചൂരൽമല ദുരന്തത്തിൽ ദുരിതബാധിതർക്ക് കൈത്താങ്ങാകാൻ ശ്രീകണ്ഠപുരത്തെ ഓട്ടോറിക്ഷകളും ഓടുകയാണ്. ഒരു ദിവസത്തെ സർവീസിൽ നിന്നും കിട്ടുന്ന തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ ഒരുങ്ങുകയാണ് ഇവർ. CITU ശ്രീകണ്ഠപുരം ഡിവിഷനിലെ 35-ഓളം ഓട്ടോറിക്ഷകളാണ് സർവീസ് നടത്തുന്നത്. ചൂരൽമലയിലെ ദൃശ്യങ്ങൾ യാത്രക്കാരിലും അനുകൂല പ്രതികരണമാണ് ഉണ്ടാക്കുന്നതെന്നും ഈ തൊഴിലാളികൾ പറയുന്നു.
ഈ അടുത്ത ദിവസം വയനാട് പ്രദേശത്ത് ഉണ്ടായ പ്രകൃതിക്ഷോഭത്തിൽ, ഉരുൾപൊട്ടലിൽ അനേകം ആൾക്കാർ മൃത്യു വരിക്കുകയുണ്ടായി. ഇപ്പോഴും മൃതശരീരങ്ങളുടെ അവശിഷ്ടങ്ങൾ മാത്രമാണ് കണ്ടെത്തുവാൻ വേണ്ടി സാധിക്കുന്നത്. അവരുടെ ഈ ദുഃഖത്തിൽ ശ്രീകണ്ഠാപുരത്തുള്ള CITUവിൽപ്പെട്ട ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ഒരു ദിവസത്തെ വേതനം അവരെ സഹായിക്കുന്നതിന് വേണ്ടി ഇന്ന് രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയുള്ള നമ്മുടെ ഓട്ടം അവർക്ക് വേണ്ടി നീക്കിവെക്കുവാൻ നമ്മൾ സന്നദ്ധരായിട്ടുണ്ട്. ഇതിന്റെ ഫ്ലാഗ് ഓഫ് ശ്രീകണ്ഠാപുരം SI ബഹുമാനപ്പെട്ട അശോകൻ സാർ നിർവഹിച്ചു കഴിഞ്ഞു. ഇനി അങ്ങോട്ടുള്ള ഓട്ടം പിന്നെ വയനാട് പിന്നെ അവശേഷിക്കുന്ന, ജീവൻ അവശേഷിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഓട്ടമായി ഞങ്ങൾ കണക്കാക്കുന്നതാണ്.
യാത്രാ തുകയ്ക്ക് പുറമെ ബാക്കി തുകയും യാത്രക്കാർ തന്ന് സഹകരിക്കുന്നതായും തൊഴിലാളികൾ പറഞ്ഞു. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് ഓട്ടോറിക്ഷകൾ സർവീസ് നടത്തുക. ശ്രീകണ്ഠപുരം സബ് ഇൻസ്പെക്ടർ അശോകൻ ഓട്ടോറിക്ഷ സർവീസ് ഉദ്ഘാടനം ചെയ്തു. വിനോദ്, പ്രേമരാജൻ, കെ.വി. രാമചന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ ജനതയെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ശ്രീകണ്ഠപുരത്തെ CITU പെട്ട ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഇന്ന് 9 മണി മുതൽ 6 മണി വരെ ഓട്ടോ സർവീസ് നടത്തി. കിട്ടുന്ന തുക തുച്ഛമായ തുകയാണെങ്കിലും ഈ സമയത്ത് ഒരേ മനസ്സോടെ ഒറ്റക്കെട്ടായിട്ട് നമ്മൾ CITU തൊഴിലാളികൾ ഇറങ്ങിയിരിക്കുകയാണ്. ഇന്നത്തെ കൂടിയ സംഖ്യ മൊത്തം എല്ലാവരും ഏകദേശം 10-40 ഓട്ടോറിക്ഷ സർവീസ് നടത്തുന്നുണ്ട്. ഈ തുക മൊത്തം നാളെ തന്നെ നമ്മൾ ബാങ്ക് മുഖ്യമന്ത്രിന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മൾ ബാങ്കിൽ SBI കൈമാറും. ഈ പ്രവർത്തനത്തിന് എല്ലാ തൊഴിലാളികളെയും പ്രത്യേകിച്ച് അനുബന്ധിക്കുകയാണ്. കഴിഞ്ഞ 2019-ലും നമ്മൾ ഇതേപോലെ മൊത്തം ഓടിയിട്ട് മുഖ്യമന്ത്രി ദുരിതാശ്വാസത്തിലേക്ക് പൈസ അടച്ചിന്.